ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണ ഒരു അടിപൊളി അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റും ആണ്, അതുപോലെ തന്നെ തിന്നാനായാലും ടേസ്റ്റാണ്. നമ്മൾ ഈ മറ്റേ വെള്ളപ്പം ദോശപ്പത്തിന്റെ ഒക്കെ ആ ഒരു മോഡലിലാണ് ഈ ഒരു അപ്പം വന്നേക്കണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയുന്നതിന് മുന്നേ ആയിട്ട് എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേഗം പോവാം ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് അളവ് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഏകദേശം ഒരു കണക്കനുസരിച്ച്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, ചെറിയൊരു മധുരത്തിന് വേണ്ടി. നമ്മൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ കുറച്ച് പഞ്ചസാര ഇടുമല്ലോ, അതുപോലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് കൂടാണ്ടിരുന്നാൽ മതി കേട്ടോ. നമുക്ക് പൊടി ഇടാനുണ്ട്, അപ്പം അന്നേരം പാകമായിക്കോളും. ഇനി ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചോറിട്ട ഗ്ലാസ് ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ഗ്ലാസും കൂടി ഗോതമ്പിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിക്സിയിട്ട് അടിക്കുന്നേക്കാളും മുന്നേ ഒന്ന് സ്പൂൺ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒന്ന് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് മിക്സിയിലിട്ടൊന്ന് അരിച്ചെടുത്തേക്കണത്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സോഡാപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഞാൻ ചേർത്ത് കൂടി പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് സോഡാപ്പൊടി ചേർത്താൽ മതി. അതേപോലെ തന്നെ ഇപ്പോഴും മാവ് ടൈറ്റായിട്ടാണ് ഇരിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു മിക്സിയിൽ ജാറൊന്ന് ഇച്ചിരി വെള്ളം ഊറ്റിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ദോശ അരി അരിക്കണ ആ ഒരു ഇല്ലേ, ആ ഒരു മാവിന്റെ ഒരു അളവിനാണ് വേണ്ടത് കേട്ടോ. അപ്പം നല്ലപോലെ ആയിട്ടുണ്ട്. ഞാൻ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് നമുക്ക് ഒരുപാട് ടൈം വക്കൊന്നും വേണ്ട, നമുക്ക് എപ്പോൾ ഉണ്ടാക്കാൻ തോന്നണോ അപ്പം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ രാത്രി അരിച്ച് വെച്ചിട്ട് രാവിലെ പൊങ്ങാൻ വേണ്ടി വെക്കാനൊന്നും വേണ്ട കേട്ടോ. നമുക്ക് എപ്പോൾ ഉണ്ടാക്കാൻ തോന്നണോ അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഗോതമ്പിന്റെ അപ്പമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തീ ഒന്ന് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് തീ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തേക്കണത്. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ടു. എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോഴും അതേപോലെ തന്നെയാണ് ചെയ്തേക്കണത്. തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് മാവ് ഒഴിച്ചിട്ട് നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് തീ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ അപ്പം നമ്മളെന്താണ് ചുട്ടെടുക്കുകയാണ് ചെയ്തേക്കണത്. ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ഇന്നാണ് അത് ചെയ്തേക്കണത്. ഞാൻ രാവിലത്തെ ചായക്കടിയായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തുണ്ടെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഒരു താല്പര്യം ഉണ്ടെങ്കിലോ ഉണ്ടാക്കണ സാധനം നല്ല അടിപൊളിയാവത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് കൊളായി പോകത്തുള്ളൂ. അപ്പം ഇന്നുണ്ടാക്കാൻ തോന്നിയൊരു താല്പര്യം തോന്നി നമ്മളിത് ഉണ്ടാക്കി. നല്ല അടിപൊളി അപ്പമായിരുന്നു. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.